Hi all, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് അംഗനവാടി ഹെൽപ്പർ വർക്കർ തസ്തികയിലേക്ക് പുതിയ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്, പുതിയ വേക്കൻസീസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ്. പിന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്രാഫ്റ്റ് വർക്ക്, അതുപോലെ തന്നെ പദ്യം, കവിത, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു വീഡിയോ ഒന്ന് ചെയ്യണമെന്ന് കോമൺ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിൻ്റെ. അപ്പോൾ അത് എന്തായാലും നാളെ തന്നെ ഷുവറായിട്ട് ഇൻഷാല്ല നാളെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ നോക്കാം. അപ്പോൾ കുറച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ കുറച്ച് എഡിറ്റിംഗ് പരിപാടികൾ കൂടി ഉണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ചെയ്യാത്തത്. ഓക്കെ, അപ്പോൾ എന്തായാലും ലേറ്റ് ആവുന്നില്ല, വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇപ്പം നിലവിൽ വേക്കൻസി വന്നിട്ടുള്ളത് ഏറ്റുമാനൂർ ആർപ്പൂക്കര പഞ്ചായത്തിലെ അങ്കണവാടികളിൽ വർക്കർ ഹെൽപ്പർ ഒഴിവ്. പഞ്ചായത്തിലെ സ്ഥിരതാമസക്കാരായ വനിതകൾക്ക് അപേക്ഷിക്കാം. പ്രായപരിധി നാൽപ്പത്തിയാറ് വയസ്സാണ്. അപ്പോൾ അർഹർക്ക് അർഹരായവർക്ക് മൂന്ന് വയസ്സിന് ഇളവുണ്ടായിരിക്കുന്നതാണ്. യോഗ്യത വരുന്നത് പത്താം ക്ലാസ്സാണ്. വർക്കർക്ക് പത്താം ക്ലാസ് ജയം, ഹെൽപ്പർക്ക് എഴുത്തും വായനയും അറിഞ്ഞിരിക്കണം, പത്താം ക്ലാസ് പാസ്സാകരുത്. അപേക്ഷ സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനകം ലഭിക്കണം. വിലാസം: ശിശു വികസന പദ്ധതി officer, I C D S project office, Ettumanoor, additional Thiruvarppu P O, Kottayam, pincode അറുപത്തെട്ട് അറുപത് ഇരുപത്. ഫോൺ നമ്പർ എഴുപത്തിയഞ്ച് ഒന്ന് പൂജ്യം ഒന്ന് ആറ് ഇരുപത്തിയേഴ് എൺപത്തിയേഴ്. ഓക്കെ, അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് താല്പര്യമുള്ളവർക്ക് ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് അപേക്ഷ കൊടുക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത വേക്കൻസി വരുന്നത് Harippad I C D S project പരിധിയിലുള്ള തൃക്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിന് കീഴിൽ വിവിധ അംഗനവാടികളിൽ നിലവിൽ ഒഴിവുള്ളതും അടുത്ത മൂന്ന് വർഷത്തിനിടയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളതുമായ വർക്കർ ഹെൽപ്പർ തസ്തികകളിൽ ജോലി നേടാം. താഴെ നൽകിയിട്ടുള്ള യോഗ്യതയുള്ളവർ ഒക്ടോബർ അഞ്ചിന് നേരിട്ടുള്ള ഇൻ്റർവ്യൂവിന് പങ്കെടുക്കണം. പ്രായപരിധി വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്താറ് വയസ്സ് വരെയാണ്. തസ്തിക യോഗ്യത: അംഗനവാടി ഹെൽപ്പർ, അംഗനവാടി വർക്കർ പത്താം ക്ലാസ് വിജയിച്ചിരിക്കണം. എഴുതിയപ്പോൾ വന്ന മിസ്റ്റേക്കാണ് കേട്ടോ. അംഗനവാടി വർക്കർ പത്താം ക്ലാസ് വിജയിച്ചിരിക്കണം. ഹെൽപ്പർ ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. എന്നാൽ പത്താം ക്ലാസ് വിജയിക്കാനും പാടില്ല, എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം. ഓക്കെ, പിന്നീട് ഇത് ഇൻ്റർവ്യൂ നടക്കുന്നത് യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളുമായി ഒക്ടോബർ അഞ്ചിന് വൈകിട്ട് അഞ്ച് മണിക്ക് മുൻപായി ഹരിപ്പാട് റവന്യൂ ടവറിൽ പ്രവർത്തിക്കുന്ന ശിശുവികസന പദ്ധതി ഓഫീസിൽ ഹാജരാവണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ രണ്ട് വേക്കൻസീസാണ് നിലവിൽ വന്നിട്ടുള്ളത്. സോ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഇൻ്റർവ്യൂസിനുള്ള ഇൻ്റർവ്യൂസിന് അപേക്ഷകൾ കൊടുക്കുക. ഓക്കെ, വീഡിയോ വളരെ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.